നമസ്കാരം, The Open Mic-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് കിട്ടിയ നിങ്ങളുടെ ഓർമ്മക്കുറിപ്പുകളിലേക്കും ലേഖനങ്ങളിലേക്കും ഒന്ന് ആഴ്ന്നിറങ്ങാം, അല്ലേ?
തീർച്ചയായും.
90-കളിലെ വേനൽക്കാലം. ആഹാ, അന്നത്തെ അനുഭവങ്ങൾ. ഇന്നത്തെ തലമുറയ്ക്ക് ഒരുപക്ഷെ അത്ര പരിചിതമല്ലാത്ത ചില കാര്യങ്ങൾ. അതാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്.
ശരിയാണ്. മുത്തശ്ശിയുടെ വീട്ടിലേക്കുള്ള യാത്രകൾ, കസിൻസിനൊപ്പമുള്ള കൂട്ടായ്മകൾ.
അതെ, ഇന്നത്തെ കാലവുമായൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമുക്കതൊന്ന് വിശദമായി നോക്കാം.
ഓക്കേ.
90-കളിലെ ആ വേനലവധിക്ക് നിങ്ങളുടെ ഈ കുറിപ്പുകളിലൊക്കെ ഒരു പ്രത്യേക മണമുണ്ട്, ഒരു നിറമുണ്ട്, അല്ലേ?
ശരിയാണ്. അതായത് ഇന്നത്തെ പോലെ റിസോർട്ടിലേക്കോ മറ്റോ ഫ്ലൈറ്റിൽ പോകുന്ന പോലെയല്ല.
അല്ലേ അല്ല. മുത്തശ്ശിയുടെ വീട്ടിലേക്കുള്ള യാത്ര, അതും കാത്തിരുന്നുള്ള യാത്ര.
ശരിക്കും പരീക്ഷ കഴിയുന്നതിന് മുൻപേ തുടങ്ങും ചോദ്യം, അമ്മേ, നമ്മൾ എപ്പോഴാ മുത്തശ്ശിയുടെ വീട്ടിൽ പോണതെന്ന്?
അതെ അതെ. ആ ചോദ്യത്തിൽ നിന്നാണ് ശരിക്കും വേനൽക്കാലം തുടങ്ങുന്നത്. കാൺപൂരോ കോയമ്പത്തൂരോ എവിടെയാണെങ്കിലും ആ മുത്തശ്ശിയുടെ വീട് അതൊരു ലോകം തന്നെയായിരുന്നു.
മാസങ്ങൾക്ക് മുൻപേ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ആ ഒരു തിരക്ക്, അവിടെ തുടങ്ങും ആവേശം.
പിന്നെ അവിടെ എത്തിയാലോ, ഹോ, 10 പേരൊക്കെ ഒരുമിച്ചൊരു മുറിയിൽ നിലത്ത് പായ വിരിച്ച്.
ആ ഒരു ഒത്തൊരുമ. വീട്ടിലാണെങ്കിൽ എപ്പോഴും മാങ്ങയുടെ മണം അല്ലെങ്കിൽ അച്ചാറിന്റെ മണം.
ശരിയാണ്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കൽ, കഥ പറച്ചിൽ, ചെറിയ ചെറിയ രഹസ്യങ്ങൾ. ഓർക്കുമ്പോ ഇപ്പോഴും ഒരു പ്രത്യേക ഫീലാണല്ലേ?
തീർച്ചയായും. പിന്നെ ആ യാത്രയുടെ കാര്യം പറഞ്ഞല്ലോ, നിങ്ങളെ കുറിപ്പുകളിലും അത് വളരെ വ്യക്തമാണ്. ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിനേക്കാൾ
യാത്ര തന്നെയായിരുന്നു പ്രധാനം.
അതെ, ട്രെയിനിൽ കയറുന്ന ആ നിമിഷം മുതൽ തുടങ്ങുകയായി. സ്റ്റീൽ ടിഫിൻ ബോക്സിലെ ആലു പൂരി.
ഓ, മാങ്ങാച്ചാറും.
അതെ, പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന വെള്ളം, വായിക്കാൻ ടിങ്കിൾ, ചമ്പക്.
ചാച്ചാ ചൗധരി, അതൊന്നും മറക്കാൻ പറ്റില്ല.
പറ്റില്ല. അതായിരുന്നു അന്നത്തെ യാത്രകളിലെ ഒരു ഹൈലൈറ്റ്. സ്മാർട്ട് ഫോൺ ഒന്നുമില്ലല്ലോ.
സിമ്പിൾ സന്തോഷങ്ങള്.
അതെ. പിന്നെ കൂടെ യാത്ര ചെയ്യുന്നവർ, അവരുമായിട്ട് കഥകൾ പറയുന്നത്, സ്നാക്സ് പങ്കുവയ്ക്കുന്നത്, അതൊക്കെയൊരു സ്ഥിരം കാഴ്ചയായിരുന്നു.
ശരിക്കും. പിന്നെ സ്റ്റേഷൻ എത്താറാവുമ്പോ ഒരു പ്രത്യേക ആവേശാണ്. വാതിലിന്റെ അവിടെ പോയി പുറത്തേക്ക് നോക്കി നിൽക്കും.
ആ സെൽഫിയോ സീറ്റ് ബെൽറ്റോ ഒന്നുമില്ലാത്ത ആ ഒരു ശുദ്ധമായ സന്തോഷം ഇന്നത്തെ കുട്ടികൾക്ക് അത് എത്രത്തോളം കിട്ടുന്നുണ്ടാവും?
അതൊരു ചോദ്യമാണ്. പിന്നെ ഈ ഓർമ്മകളിലെ കസിൻസ്, അവർ വെറും ബന്ധുക്കളായിരുന്നില്ലേ, അല്ലേ?
അല്ലേയല്ല, അവരായിരുന്നു നമ്മുടെ ആദ്യത്തെ ഗ്യാങ്. ഫ്രണ്ട്സ്, ഗൈഡ്സ് എല്ലാം.
ആഴ്ചകൾ നീളുന്ന ഒരു വലിയ സ്ലീപ്പ് ഓവർ പോലെയാണ് ആ ഒത്തുചേരലുകളെ ശരിക്കും.
അതെ, ഏഴോ എട്ടോ കസിൻസ് ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്റർടൈൻമെന്റ് വേണ്ട.
വേണ്ടേ വേണ്ട. ചീട്ടുകളി, പിന്നെ ലൂഡോ കളിക്കുമ്പോഴുള്ള ചെറിയ ഉന്തും തള്ളുമൊക്കെ.
ഓ, വഴക്കുകൾ. അതുപോലെ കേടായ സൈക്കിള്, അതിൽ ഊഴം വെച്ച് ചവിട്ടുന്നത്.
ആഹാ, അതെ. മുതിർന്നവരുടെ അങ്ങനെ വലിയ മേൽനോട്ടമൊന്നുമില്ലാതെ നമ്മൾ തന്നെ കണ്ടെത്തുന്ന സന്തോഷങ്ങൾ.
ശരിക്കും.
നിങ്ങളുടെ കുറിപ്പുകളിൽ എടുത്തു പറയുന്നൊരു കളിയുണ്ടല്ലോ, ഡാർക്ക് റൂം.
ആ, ഇരുട്ടുമുറി.
ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കർട്ടനിട്ട് ആ മുറി ഒരു പ്രേത ബംഗ്ലാവാക്കും.
ഇന്നിപ്പോ ഒരാൾ കണ്ണുകെട്ടി നിൽക്കും, ബാക്കിയുള്ളവർ കർട്ടന്റെ പിന്നിലും കട്ടിലിനടിയിലും ഒക്കെ ഒളിക്കും.
ആ പേടിച്ചുള്ള നിലവിളികള്, ചിരികള്, കൂട്ടിയിടികള്, അതൊക്കെ ഒരു കാലം.
അന്നത്തെ ഒരു നിഷ്കളങ്കമായ വിനോദം.
അതുപോലെ അക്കാലത്ത് കറണ്ട് പോക്കൊരു സ്ഥിരം സംഭവമായിരുന്നല്ലോ രാത്രിയില്.
ഓ, പിന്നെന്താ.
അപ്പോഴാണ് പ്രേതകഥകൾ വരുന്നത്. ഒന്നുകിൽ കൊതുകുവലയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ടെറസില് നക്ഷത്രങ്ങളെ നോക്കിക്കിടന്ന്.
ഏറ്റവും മൂത്ത കസിനായിരിക്കും കഥ പറയുന്നത്.
അതെ. നിങ്ങളുടെ സ്രോതസ്സുകളിൽ മൈത്രേയി ഘോഷ് ഓർക്കുന്നുണ്ട്, ചേട്ടൻ പറഞ്ഞിരുന്ന കഥകളൊക്കെ സത്യമാണെന്നാണ് പുള്ളി പറഞ്ഞിരുന്നതെന്ന്.
<laughs> പേടിയാവും, എന്നാലും ആരും ആ കൂട്ടത്തിൽ നിന്ന് മാറില്ല.
മാറില്ല. അങ്ങനെയാണല്ലോ ഓർമ്മകളുണ്ടാകുന്നത്. ഫിൽറ്ററില്ല, ഫോണില്ല, പേടിയും തമാശയും മാത്രം.
അതിന്റെ ഒരു രസം എന്താണെന്ന് വെച്ചാൽ രാത്രിയിൽ ആരും ഒറ്റയ്ക്ക് ബാത്റൂമിൽ പോകില്ല.
ശരിയാണ്. എല്ലാവരും കൂട്ടമായിട്ട് പോകും, അല്ലെങ്കിൽ ഒരുമിച്ച് കിടന്നുറങ്ങും.
ആ ഭയം പോലും നല്ല ഓർമ്മകളാണ് തന്നത്. ഇന്നത്തെ പോലെ ട്രോമയല്ല. ഈ വ്യത്യാസം ശരിക്കും ശ്രദ്ധേയമാണ്.
വളരെ ശരിയാണ്.
എന്നാൽ ഇന്നത്തെ അവസ്ഥയോ? നിങ്ങളുടെ കുറിപ്പുകൾ പറയുന്ന പോലെ മുത്തശ്ശി പലപ്പോഴും ഒരു വീഡിയോ കോൾ മാത്രമായി.
കസിൻസ് ആണെങ്കിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ.
അതെ, വേനൽക്കാലമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഓൺലൈൻ കോഴ്സുകൾ, ഹോബി വർക്ക്ഷോപ്പുകൾ, അല്ലെങ്കിൽ വളരെ പ്ലാൻ ചെയ്ത വക്കേഷൻ ട്രിപ്പുകൾ.
ഒരുപാട് സ്ട്രക്ചേർഡായി അല്ലേ?
അതെ, ഡാർക്ക് റൂമിന് പകരം ചിലപ്പോൾ കോൾ ഓഫ് ഡ്യൂട്ടി കളിക്കുന്നുണ്ടാവും.
പ്രേതകഥകൾക്ക് പകരം യൂട്യൂബിലെ ഹൊറർ ഷോർട്സ്, അതും തനിച്ചു കാണുന്നതോ?
അപ്പൊ ശരിക്കും നഷ്ടപ്പെടുന്നതെന്താണ്? ആ പഴയൊരു ബന്ധം, ഒരു ചിട്ടയില്ലാത്ത കൂട്ടായ്മ.
ആ ഒരു ഫ്രീഡം.
അതെ, അഞ്ചാറ് കസിൻസുമായി തറയിൽ പായ വിരിച്ച് കിടന്നതും അടുക്കളയിൽ നിന്ന് ഒളിച്ചു മാങ്ങയെടുത്തതുമൊക്കെ. ഇന്നത്തെ ആ ഒരു ചിട്ടപ്പെടുത്തിയ ജീവിതത്തിൽ അതിനൊക്കെ എവിടെയാ സ്ഥലം?
എന്തുകൊണ്ടാണ് ഈ മാറ്റം വന്നത്? അതിനെക്കുറിച്ച് നിങ്ങളുടെ സ്രോതസ്സുകളിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ക്ഷിതിജ സാവന്തിന്റെ നിരീക്ഷണം.
ആ, അത് ശ്രദ്ധേയമാണ്.
നഗരവൽക്കരണം, പിന്നെ അണുകുടുംബങ്ങൾ കൂടിയത്, ജോലിയുടെ സമ്മർദ്ദം, ഇതൊക്കെ കാരണം മാതാപിതാക്കൾക്ക് ഒരുമിച്ച് കിട്ടുന്ന സമയം കുറഞ്ഞു.
ശരിയാണ്.
അപ്പോ ആ കുറവ് നികത്താൻ അവർ ചിലപ്പോ റിസോർട്ട് സ്റ്റേ പോലുള്ള എക്സ്പീരിയൻസുകൾക്ക് പ്രാധാന്യം കൊടുത്തു തുടങ്ങി.
അതൊരു പോയിന്റാണ്.
അതുപോലെ ഈ പാശ്ചാത്യ രീതിയിലുള്ള ഡെവലപ്മെന്റ് മോഡലുകളോടുള്ള ഒരു താൽപ്പര്യം, അത് നമ്മുടെ പരമ്പരാഗത കുടുംബ ബന്ധങ്ങളിൽ നിന്നൊക്കെ ശ്രദ്ധ മാറ്റി.
ശരിയാണ്. കുട്ടികളുടെ സ്കിൽ ഡെവലപ്മെന്റ്, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, ഇതിനൊക്കെയായി പ്രാധാന്യം.
അതെ. കോഴ്സുകൾക്ക് ചേർക്കുക, ക്യാമ്പുകൾക്ക് വിടുക, ഇതൊക്കെ ഒരു സ്റ്റാറ്റസ് സിമ്പൽ പോലെയും ആധുനിക പേരന്റിങ്ങിന്റെ ഭാഗമായും മാറി.
അപ്പോ കാരണം വെറും കാലം മാറിയതല്ല, സാമൂഹികവും സാമ്പത്തികവുമായ മാറ്റങ്ങൾ വലിയൊരു പങ്കുവഹിച്ചു.
തീർച്ചയായും.
എന്നാലും ആ പഴയ കാലത്തോടുള്ളൊരു ഇഷ്ടം, ഒരു ഗൃഹാതുരത്വം, അത് നിങ്ങളുടെ വാക്കുകളിൽ നന്നായി കാണാനുണ്ട്. നിധി അരോറ പറഞ്ഞതുപോലെ,
കുട്ടിക്കാലത്ത് നമ്മൾ ഓർക്കുന്നത് ഗാഡ്ജറ്റുകളല്ല,
നിമിഷങ്ങളാണ്, കഥകളാണ്, ആ അലങ്കോലമാണ്.
എത്ര ശരിയാണ്.
അതുപോലെ അഭിഷേക് ദുബൈയുടെ അനുഭവം, മകളോടൊപ്പം കസിൻസിന്റെ കൂടെ കുറച്ച് ദിവസം ചെലവഴിച്ചത് ആ വർഷത്തെ അവളുടെ ബെസ്റ്റ് മെമ്മറി ആയിരുന്നു എന്ന്. അത് കേൾക്കുമ്പോൾ മനസ്സിലാവും ഈ ഘടനയില്ലാത്ത സന്തോഷത്തിന് ഇന്നത്തെ കുട്ടികളും എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്ന്.
ശരിയാണ്.
ഒരുപക്ഷെ ആ പഴയകാലം അതുപോലെ തിരികെ കൊണ്ടുവരാൻ പറ്റില്ലായിരിക്കാം, എന്നാലും
ചില കാര്യങ്ങൾ ശ്രമിക്കാമല്ലോ.
അതെ, ഒരു ട്രെയിൻ യാത്ര പ്ലാൻ ചെയ്യാം. പ്രത്യേക അജണ്ടയൊന്നുമില്ലാതെ മുത്തശ്ശിയെ പോയി കാണാം. കസിൻസിനെ സ്ക്രീനുകളില്ലാതെ ഒരുമിപ്പിക്കാൻ നോക്കാം.
പഴയ കളികൾ അവരെ പഠിപ്പിക്കാം.
പിന്നെ കുട്ടികൾക്ക് ബോറടിക്കാൻ കുറച്ച് സമയം കൊടുക്കണം. വെറുതെ ഇരിക്കുമ്പോഴാണല്ലോ ഭാവന ഉണരുന്നത്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്.
ആ പഴയ ലളിതമായ സന്തോഷങ്ങൾ, മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് 5 രൂപ കിട്ടി ഒരു ഓറഞ്ച് ബാർ ഐസ്ക്രീം വാങ്ങുന്നത്.
ഓ, അല്ലെങ്കിൽ അവരുടെ ടാൽക്കം പൗഡറൊക്കെ ഇട്ട് ഷാദി ഷാദി കളിക്കുന്നത്.
അതെ അതെ, അതൊക്കെ ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ ഓർമ്മകളാണ്.
ഓർമ്മകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനോ സ്ട്രീം ചെയ്യാനോ പറ്റില്ലല്ലോ. അവയുണ്ടാകുന്നത് ഇതുപോലെയുള്ള ചെറിയ പങ്കുവെക്കപ്പെടുന്ന നിമിഷങ്ങളിലാണ്.
ശരിയാണ്.
ഘടനയില്ലാത്ത ബന്ധങ്ങൾക്കും ലളിതമായ സന്തോഷങ്ങൾക്കും വേണ്ടി ഒരു ഇടം കണ്ടെത്താൻ നമുക്ക് എങ്ങനെ സാധിക്കും? ഒരുപക്ഷേ അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
വളരെ നല്ലൊരു ചിന്തയാണത്. ഈ ഓർമ്മകളിലൂടെയും വിശകലനങ്ങളിലൂടെയുമുള്ള യാത്ര നിങ്ങൾ ആസ്വദിച്ചെന്ന് കരുതുന്നു. നിങ്ങളുടെ സ്രോതസ്സുകളെ അടിസ്ഥാനമാക്കിയുള്ള ഈ സംഭാഷണം നമുക്കിവിടെ നിർത്താം.
ശരി.
നിങ്ങളുടെ ചിന്തകളും ഇതുപോലുള്ള ഓർമ്മകളുമൊക്കെ പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ theopenmicpodcasts@gmail.com എന്ന വിലാസത്തിൽ ഞങ്ങൾക്ക് എഴുതാം. അടുത്ത തവണ പുതിയ വിഷയവുമായി കാണാം. നന്ദി.